Hi friends, welcome back to Live Media P L R. ഇന്നത്തെ സ്പെഷ്യൽ കണ്ടില്ലേ, നമ്മുടെ പാവറട്ടിയിൽ ചിക്കിങ് അമേരിക്കൻ ഫുഡ് നമ്മുടെ ച- പാവറട്ടിയിലും വന്നിട്ടുണ്ട്. പനി മാറി, ചുമ മാറിയിട്ടില്ല, നാലാഴ്ചയായി. ചുമക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്. എന്നാലും കോട്ടയ്ക്കൽ പോയപ്പോൾ മൃതികാതിലേക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്, അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല എല്ലാ രസായനങ്ങളും കഴിച്ചു, ദശമൂല രസായനം, പല രസായനങ്ങളും കഴിച്ചു. ഇതൊന്നും പനി ചുമ മാറിയിട്ടില്ല, കഫക്കെട്ടില്ല, പക്ഷെ ചുമയും. പക്ഷെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ പാവറട്ടിയിൽ ചിക്കിങ് വന്നിട്ട്, അപ്പോൾ ചിക്കിങ് പണ്ട് ചിക്കിങ് കഴിക്കണമെങ്കിൽ ചിക്കിങ് അല്ല, കെ എഫ് സി ആണ് മെയിൻ. നമ്മൾ പണ്ടത്തെ ആ ഒരു ട്രഡീഷനിൽ, പണ്ടത്തെ അല്ല, ഒരു ട്രഡി ലുക്ക് ഫുഡ്, അമേരിക്കൻ ഫുഡ്. അപ്പോൾ നമ്മൾ കെ എഫ് സി ഒക്കെ കഴിക്കാൻ നമ്മൾ തൃശ്ശൂരുണ്ടായിരുന്നില്ല. തൃശ്ശൂരും പഠിത്ത കാലത്താണ് വന്നത്, ഈ ശോഭയിലൊക്കെ വന്നത്. അതിന് മുന്നേ എറണാകുളത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കിങ് ഗുരുവായൂരും ചാവക്കാടിനും പുറമെ നമ്മുടെ പാവറട്ടിയിലും എത്തിക്കുന്നു. അൽമൻസൂർ ഫുഡ്സൊക്കെയാണ് പാവറട്ടിയിലും വന്നിട്ടുള്ളത്. അപ്പോൾ അവരെ ചിക്കിങ് ഒന്ന് കഴിച്ചു നോക്കാന്ന് വെച്ചു. ഇന്ന് നമ്മുടെ ഡിന്നർ ചിക്കിങ് ആണ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം, നല്ല ക്രിസ്മസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് പൊതുവെ ചിക്കിങ് ആയാലും ഇതിനേക്കാളൊക്കെ താല്പര്യം കെ എഫ് സി ആണ്. അപ്പോൾ എങ്ങനെയാണ് ഇതൊന്ന് നോക്കാം, എന്നിട്ട് പറയാം ഇനി കൂടുതൽ. അപ്പോൾ നമ്മൾ മയനൈസ് ഉണ്ട്. നല്ല ക്രിസ്പിയായ ചിക്കനാണ്, നല്ല ചൂടുമുണ്ട്. ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ ഹോട്ടലിൽ. നമ്പർ കറക്റ്റായിട്ട് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ചിക്കൻ ഇതിനേക്കാളൊക്കെ ഇഷ്ടമായി തോന്നിയത് നമ്മുടെ അൽബേക്കിലെ ചിക്കൻ കേട്ടോ. അൽബേക്ക് വേറെ ലെവലാണ്. ഇത് എന്താ വെച്ചാൽ ചിലവരുടെ മസാലയാണ്, ഓരോ ടീമിൻ്റെയും മസാലയാണ്. പക്ഷേ കെ എഫ് സിയിൽ വേറെ മസാലയാണ്. ഏ കെ എഫ് സി കഴിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, വീഡിയോ ആയിട്ട് നമുക്ക് ഒരെണ്ണം ഇടണം അല്ലേ. നല്ല ചൂടുണ്ട്, നല്ല ചൂടാണ്. പക്ഷെ മസാല എനിക്ക് ഈ മസാല അത്ര കണ്ട് പോരാ. ആ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കുഴഞ്ഞു, ചൂട്. അത് കെ എഫ് സിക്കാണ് അത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചൂട് ഉണ്ടായാലും ആ കവറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് തണുത്താലും ആ ക്രിസ്പിനെസ് പോവാതെ സൂക്ഷിക്കുന്നത് അത് കെ എഫ് സി തന്നെയാണ്. അത് ഇവിടുത്തെ കെ എഫ് സിക്ക് ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല. ഔട്ട്ഡോർ കൺട്രി, ഔട്ട്ഡോർ കൺട്രി അല്ല, ഔട്ട് ഓഫ് കൺട്രി അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത്. ആ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. അപ്പം ഇതെന്താവോ, എന്തായാലും ഈ ചിക്കൻ ഇങ്ങനെ വറുത്ത് ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് വന്നാലേ നമ്മുടെ വായിൽ ഒരു കപ്പലൊഴിക്കാനുള്ള വെള്ളം ഉണ്ടാവും അല്ലേ, സത്യമല്ലേ അത്? അപ്പോൾ അതെനിക്കുണ്ട്. ഞാൻ എങ്ങനെയത് കൺട്രോൾ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയുള്ളൂ. കോഴ്സിലോ എൻ്റെ ഭാര്യ അസാധ്യമായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡിന്നർ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ എടുക്കാം. ബൈ.